നൂറ്റാണ്ടുകളായി പാശ്ചാത്യ രാജ്യങ്ങൾ സമത്വം, സ്വാതന്ത്ര്യം, പുരോഗതി എന്നിവയുടെ ലോകത്തിലെ ധാർമ്മിക ദിശയിലുള്ള ചാമ്പ്യന്മാരായി സ്വയം നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ മിനുക്കിയ പ്രതിച്ഛായയ്ക്ക് താഴെ നിറം, ലിംഗഭേദം, ശക്തി എന്നീ പേരുകളുള്ള അടിത്തറകളിലൂടെ ആഴത്തിലുള്ള വിള്ളലുകൾ ഒഴുകുന്നു.
ഇത് അസുഖകരമായ സത്യങ്ങളുടെ കഥയാണ്, പാശ്ചാത്യർ പലപ്പോഴും ഒഴിവാക്കുന്ന ഒരു കണ്ണാടി.
അമേരിക്കൻ ഐക്യനാടുകളിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ഭൂരിഭാഗവും വർണ്ണഭേദമില്ലാത്ത ആളുകൾ നിയമപ്രകാരം വെവ്വേറെ ജീവിക്കാനും പഠിക്കാനും പഠിക്കാനും ജോലി ചെയ്യാനും നിർബന്ധിതരായി. അറ്റ്ലാന്റിക്കിനു കുറുകെ ബ്രിട്ടീഷ് സാമ്രാജ്യം ഭരണാധികാരികളും ഭരിക്കപ്പെട്ടവരും തമ്മിലുള്ള അതിർവരമ്പുകൾ വരച്ചു, അതിന്റെ കോളനികളിലുടനീളം കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെ എല്ലാറ്റിനുമുപരിയായി ഇളം ചർമ്മത്തിൽ സ്ഥാപിച്ചു.
ഇന്ന് ഈ ശ്രേണികളുടെ പ്രതിധ്വനി തൊഴിലിലും പോലീസിലും മൂല്യത്തെക്കുറിച്ചുള്ള ധാരണയിലും പോലും നിലനിൽക്കുന്നു. എന്നിരുന്നാലും പാശ്ചാത്യ മാധ്യമങ്ങൾ പലപ്പോഴും വംശീയതയെ മറ്റെവിടെയെങ്കിലും ഒരു പ്രശ്നമായി കണക്കാക്കുന്നു, അപൂർവ്വമായി സ്വന്തം സമൂഹങ്ങളെ അതേതായ നിലവാരത്തിൽ നിലനിർത്തുന്നു.
സ്ത്രീകളുടെ അവകാശങ്ങളിലെ പുരോഗതി പാശ്ചാത്യർ ആഘോഷിക്കുന്നു. എന്നിട്ടും ലിംഗ ശമ്പള വിടവ് വിശാലമായി തുടരുന്നു, ഗ്ലാസ് സീലിംഗ് ശക്തമാണ്.
രാഷ്ട്രീയ നേതൃത്വം വളരെയധികം പുരുഷനായി തുടരുന്നു. ദൈനംദിന പക്ഷപാതം ജീവിതത്തെ രൂപപ്പെടുത്തുന്നു, പലപ്പോഴും കാണാത്തതും സംസാരിക്കാത്തതും.
ഈ അസന്തുലിതാവസ്ഥകൾക്കിടയിലും പാശ്ചാത്യ ശബ്ദങ്ങൾ പലപ്പോഴും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ആഗോള സംഭാഷണത്തെ നിർദ്ദേശിക്കുന്നു, പിന്തുടരേണ്ട മാനദണ്ഡമായി സ്വയം നിർണ്ണയിക്കുന്നു. കൊളോണിയൽ സാമ്രാജ്യങ്ങൾ തങ്ങളുടെ വിജയങ്ങളെ നാഗരിക ദൗത്യങ്ങൾ എന്ന് ന്യായീകരിച്ചു, പിന്നോക്ക ലോകത്തെ ഉയർത്താനുള്ള കടമ.
ഇന്ന് ഉപരോധങ്ങൾ, ഇടപെടലുകൾ, ജനാധിപത്യത്തെയും അവകാശങ്ങളെയും കുറിച്ചുള്ള നിരന്തരമായ പ്രഭാഷണങ്ങൾ എന്നിവയിലൂടെ ഈ മാനസികാവസ്ഥ പുനർനിർമ്മിക്കപ്പെടുന്നു.
പാശ്ചാത്യരുടെ ഉടമസ്ഥതയിലുള്ള ആഗോള മാധ്യമങ്ങൾ ആഖ്യാനത്തെ രൂപപ്പെടുത്തുന്നു, പലപ്പോഴും പാശ്ചാത്യ ആദർശങ്ങളെ മഹത്വവൽക്കരിക്കുകയും വീട്ടിൽ വിവേചനം കുറയ്ക്കുകയും ചെയ്യുന്നു.
സങ്കൽപ്പിക്കുക, ഒരു ഇന്ത്യൻ രോഗി ഒരു പാശ്ചാത്യ ഡോക്ടറുടെ അരികിൽ ഇരിക്കുന്നു. ഇരുവരും ഒരു എ ഡയഗ്നോസ്റ്റിക് ഉപകരണവുമായി കൂടിയാലോചിക്കുന്നു.
പാശ്ചാത്യ ഡാറ്റയിൽ പരിശീലനം നേടിയ രോഗിയുടെ പശ്ചാത്തലത്തെ അവഗണിക്കുന്ന ലക്ഷണങ്ങളുടെ പ്രധാന വശങ്ങൾ അതിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് നഷ്ടപ്പെടുത്തുന്നു.
അദൃശ്യമായ പക്ഷപാതങ്ങൾ ഫലങ്ങളെ രൂപപ്പെടുത്തുന്നു, ജീവിതത്തെ സ്വാധീനിക്കുന്നത് ഉദ്ദേശ്യത്താലല്ല, മറിച്ച് ആഗോള സംവിധാനങ്ങളിലെ അന്ധമായ പാടുകളാലാണ്.
യഥാർത്ഥ പുരോഗതി ആരംഭിക്കുന്നത് പ്രഭാഷണങ്ങളിൽ നിന്നല്ല, മറിച്ച് താഴ്മയോടെ കണ്ണാടിയെ പടിഞ്ഞാറോട്ട് തിരിക്കുകയും ഉള്ളിൽ പൂർത്തിയാകാത്ത ജോലിയെ നേരിടാൻ ധൈര്യപ്പെടുകയും ചെയ്യുന്നു.
സമത്വം ഒരു പാശ്ചാത്യ കയറ്റുമതിയല്ല. അതൊരു സാർവത്രിക അഭിലാഷമാണ്. സത്യസന്ധമായ സ്വയം പ്രതിഫലനത്തിനും അന്തസ്സിന് നിറമോ ലിംഗഭേദമോ അതിർത്തിയോ അറിയാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിനും സമയമായി.
തുല്യത നിങ്ങൾക്കെന്താണ് അർത്ഥമാക്കുന്നത്? നിങ്ങളുടെ ചിന്തകൾ താഴെ പങ്കുവയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സംഭാഷണം സജീവമായി നിലനിർത്താൻ ഞങ്ങളെ സഹായിക്കുക.